തിരുവനന്തപുരത്ത് ഹോട്ടലിന് ബോംബ് ഭീഷണി. ഹോട്ടൽ ഫോർട്ട് മാനറിലാണ് ബോംബ് ഭീഷണി. ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തുന്നു. വിശദാംശങ്ങളുമായി ഹരികൃഷ്ണ ചേരുന്നു. ഹരികൃഷ്ണ, ഇത് എപ്പോഴാണ് ഭീഷണി വന്നത്? ഇത് ഫോൺ സന്ദേശമായിരുന്നോ നേരിട്ടായിരുന്നോ? വിശദാംശങ്ങൾ എന്താണ് ഹരി?
ഇമെയിൽ വഴിയാണ് ഈ സന്ദേശം വന്നിരിക്കുന്നത്. forte manor hotel സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ തകരപ്പറമ്പിൽ നിന്ന് വരുമ്പോൾ പവർ ഹൗസ് റോഡിന് സമീപത്താണ് forte manor hotel സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു മണിക്കൂർ മുമ്പ് ഇമെയിൽ വഴിയാണ് ഹോട്ടൽ അധികൃതർക്ക് ഈ സന്ദേശം ലഭിക്കുന്നത്. അതായത് ഹോട്ടലിനുള്ളിൽ ഒരു മനുഷ്യ ബോംബ് വച്ചിട്ടുണ്ട് എന്നായിരുന്നു ആ ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുവരെ ഈ കഴിഞ്ഞ ഒരു മണിക്കൂർ പരിശോധിച്ചിട്ടും പോലീസിന് വേറെ കാര്യമായി ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഈ സന്ദേശം എവിടുന്നാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിപ്പോ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ഈ വിവാഹ പാർട്ടികളും മറ്റുമൊക്കെ, അതായത് ഇന്നൊരു എൻഗേജ്മെന്റ് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സന്ദേശം അതിനിടയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഈ ഹോട്ടലിന്റെ, അതായത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 100-200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഹോട്ടലിലേക്കുള്ള വഴി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറെ സ്ഥാപനങ്ങളുണ്ട്, കച്ചവട കേന്ദ്രങ്ങളൊക്കെ ഈ പരിസരത്തൊക്കെ ഉണ്ട്. വലിയ ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെയുള്ളവ ഈ ഹോട്ടലിന് പരിസരത്തൊക്കെ ഉണ്ട്. ഇപ്പൊ പോലീസ് എത്തി പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. ഹോട്ടലിൽ നിന്ന് ഏത് തരത്തിലാണ്, ചിലപ്പോൾ ഇതൊരു വ്യാജ ഇമെയിൽ ആകാം, പക്ഷേ പോലീസ് അതിനെ നിസ്സാരമായി കാണുന്നില്ല. അങ്ങനെ വ്യാജ ഇമെയിൽ ആണെങ്കിൽ കൂടിയും അത് ആരാണ് ഇത്തരത്തിലൊരു അപകട സന്ദേശം അയച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അകത്ത് SP ഉൾപ്പെടെ ഉള്ളവർ ഉണ്ട് എന്നാണ് വിവരം.
സ്ഥലത്ത് ആരൊക്കെയാണ് അന്വേഷണം നടത്തുന്നത്, പരിശോധന നടത്തുന്നത് ഹരി?
ആ രീതിയിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് ഉണ്ട്, മാത്രമല്ല bomb squad ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതിനകത്താണ് പരിശോധന നടക്കുന്നത്. ആ പരിസരത്ത് അകത്തേക്ക് നമ്മളെ പ്രവേശിപ്പിച്ചിട്ടില്ല, നമ്മളോട് പുറത്ത് നിൽക്കണമെന്ന് അവർ പറഞ്ഞു. മാത്രമല്ല ഇത്തരത്തിലൊരു സിറ്റുവേഷൻ ഇവിടെ ഉള്ളപ്പോൾ ഒരിക്കലും നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അകത്തിപ്പോൾ പോലീസുണ്ട്, ബോംബ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരുണ്ട്. ആ രീതിയിൽ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ നിന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഹോട്ടലിൽ താമസക്കാരായവരും അവിടുത്തെ ജീവനക്കാരും അടക്കമുള്ളവർ പരിഭ്രാന്തരായോ? എന്താണ് അവസ്ഥ?
ഇല്ല, അത്തരത്തിലൊരു ഇവിടെ വന്ന് കണ്ടപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നൊരു വിവാഹ ചടങ്ങ്, അതായത് വിവാഹ നിശ്ചയം ഈ ഹോട്ടലിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പെൺകുട്ടിയുടെയും വരന്റെയും ഒക്കെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ മണി 2 മണിയോടടുക്കുന്നു. അപ്പോൾ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ അവരുടേതായ വീടുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു ഈ സമയത്ത്. പലരും ഇവിടുന്ന് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ താമസക്കാരെ എത്ര പേരുണ്ട് എന്നുള്ള വിവരം ഹോട്ടലുകാർ പറഞ്ഞിട്ടില്ല. അത് നമുക്കറിയാൻ സാധിച്ചിട്ട് ഈ ചടങ്ങ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ അറിയാവൂ. ഒരു പരിഭ്രാന്തരായ ഒരു ലക്ഷണം കാണുന്നില്ല.
ഹരി, ഇമെയിൽ വന്ന ഉറവിടം സംബന്ധിച്ചൊക്കെയും അന്വേഷണം പുരോഗമിക്കുന്നതായിരിക്കും അല്ലേ?
പകരം പോലീസും ഇതൊക്കെ അന്വേഷിക്കുന്നത് കൊണ്ട് കൃത്യമായി ആ നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ഉറപ്പായിട്ടും അത് സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇമെയിൽ എവിടെ നിന്നാണ് വന്നത്, ആരാണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചിരിക്കുന്നത്, എന്താണ് ആ സന്ദേശത്തിന് പിന്നിലെ അടിസ്ഥാനം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് ഇപ്പോൾ അകത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പോലീസ് അത്തരത്തിലുള്ള പരിശോധന നടത്തുമ്പോൾ തന്നെ ബോംബ് സ്ക്വാഡിന്റെ ഉദ്യോഗസ്ഥരും അകത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏത് രീതിയിൽ ഇത്തരത്തിലൊരു സന്ദേശം വന്നു എന്നുള്ള കാര്യമാണ് പോലീസിന് അറിയേണ്ടത്.
തീർച്ചയായിട്ടും വലിയ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയായിരിക്കണം. ഉള്ളിലേക്ക് പ്രവേശനം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഉള്ളിൽ എന്താണ്, ഏത് തരത്തിലുള്ള പരിശോധനയാണ് നടക്കുന്നത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. എങ്കിലും വിദഗ്ധ സംഘം എത്തി പരിശോധന നടത്തുകയാണ് എന്നാണ് ഹരികൃഷ്ണൻ പറയുന്നത്. ഹരി, ഈ പരാതി, ക്ഷമിക്കണം, ഈ ഇമെയിൽ ലഭ്യമായ ഉടൻ തന്നെ പോലീസിനെ സമീപിക്കുകയായിരുന്നു ഹോട്ടൽ അധികൃതർ.
ഉറപ്പായിട്ടും ഇമെയിൽ ഇങ്ങനെ ഹോട്ടലിലാണ് ഇത്തരത്തിലൊരു ഇമെയിൽ സന്ദേശം വന്നത്. അതിനുശേഷം പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസിനൊപ്പം തന്നെ ബോംബ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ചേർന്നാണ് ഇപ്പോൾ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് പുറത്തുനിന്ന് കാണാം, ഈ ഹോട്ടലിലെ ജീവനക്കാരൊക്കെ ആ പരിസരത്ത് നിൽക്കുന്നുണ്ട്, അതിനുള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും ഹോട്ടലിലെ ജീവനക്കാരൊക്കെ നിൽക്കുന്നത്. പോലീസ് ഈ ഇമെയിൽ സന്ദേശം വന്ന സിസ്റ്റം, കമ്പ്യൂട്ടർ സിസ്റ്റം എങ്ങനെ വന്നു, എന്താണ് ആ സന്ദേശത്തിന്റെ ഉള്ളടക്കം, ഒരു മനുഷ്യ ബോംബ് ഹോട്ടലിനുള്ളിൽ വച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആ സന്ദേശം. അപ്പൊ ആ സന്ദേശം, ആ ഇമെയിൽ സന്ദേശം വന്ന IP address ഉൾപ്പെടെയുള്ളവ നോക്കി അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത്തരത്തിലൊരു മനുഷ്യ ബോംബാണ് ഹോട്ടലിനുള്ളിൽ ഉള്ളത് എന്ന ഇമെയിലാണ് എങ്കിൽ അത്തരത്തിൽ താമസക്കാരായവരെയും ഹോട്ടലിലേക്ക് എത്തിയവരെയും ഒക്കെ പരിശോധിക്കേണ്ടതുമുണ്ട് അല്ലെ?
ഉറപ്പായിട്ടുമുണ്ട്. അങ്ങനെ ഒരു സന്ദേശം വരുമ്പോൾ ആ രീതിയിലുള്ള പരിശോധന നടക്കേണ്ടതാണ്. അത് അകത്ത് നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പരിശോധന തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ എത്രത്തോളം ആൾക്കാരുണ്ട്, പിന്നെ വന്നു പോയവർ, ഇപ്പോൾ നിലവിൽ ഈ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഇനി പോകാൻ വീടുകളിലേക്ക് മടങ്ങാൻ അവശേഷിക്കുന്നവർ, അങ്ങനെയുള്ളവരെയൊക്കെ പരിശോധിക്കേണ്ടി വരും. മാത്രമല്ല ഈ ഹോട്ടലിൽ തന്നെ തൊട്ടടുത്ത് തന്നെ റെസ്റ്റോ കഫേയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, ബേക്കറി ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്നവരും മറ്റുമൊക്കെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്.
ഏതായാലും ബോംബ് ഭീഷണിയെ തുടർന്ന് ഫോർട്ട് മാനർ ഹോട്ടലിൽ പരിശോധന നടക്കുകയാണ്. ബോംബ് സ്ക്വാഡും പോലീസും വിദഗ്ധരുമടങ്ങിയ സംഘം പരിശോധന നടത്തുന്നു. മനുഷ്യ ബോംബ് ഹോട്ടലിനുള്ളിൽ വച്ചിട്ടുണ്ട് എന്നാണ് ഭീഷണി ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. അതിനെ തുടർന്നാണ് പരിശോധന നടക്കുന്നത്. ഇത് ലഭ്യമായ ഉടൻ തന്നെ പോലീസിനെ സമീപിക്കുകയായിരുന്നു ഹോട്ടൽ അധികൃതർ. തുടർന്നാണ് സംഘം എത്തി പരിശോധന നടക്കുന്നത്. ഹരി, ഇതൊരു വ്യാജ ഭീഷണിയാണോ എന്ന് പോലും നമുക്ക് അറിയില്ല. കാരണം വ്യാജമാണെങ്കിൽ പോലും നമുക്ക് മുൻകരുതലുകൾ എടുക്കാതിരിക്കാൻ കഴിയില്ല ഇത്തരത്തിലൊരു ഇമെയിൽ സന്ദേശം ലഭ്യമാകുമ്പോൾ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും.
ഉറപ്പായിട്ടും ഈ സന്ദേശം എത്രത്തോളം സത്യാവസ്ഥയുണ്ട്, വ്യാജമാണ് എന്നുള്ള ഈ ഘട്ടത്തിൽ ഒരു റിസ്ക് എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ഹോട്ടലിന് പരിസരത്ത് തന്നെ പോലീസ് അതിനുവേണ്ടി ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റെയിൽവേ സ്റ്റേഷനാണ് തൊട്ടപ്പുറത്തുള്ളത്. ഏകദേശം ഒരു 100-200 മീറ്ററിനപ്പുറമാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ഈ ഫോർട്ട് മാനർ ഹോട്ടലിലേക്ക്. പോലീസിന്റെ കൂടുതൽ വാഹനങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവർ ഈ ബോംബ് ഡിറ്റക്ഷൻ, അതായത് ബോംബ് നിർവീര്യമാക്കുന്ന സ്ക്വാഡാണ്. ആ സ്ക്വാഡ് വന്ന വാഹനമാണ് ഈ കാണുന്നത്. അവരിപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ വ്യാജമാണോ സത്യമാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇത് ഒരു തരത്തിലൊരു റിസ്ക് എടുക്കാൻ പോലീസിനെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അതിനു വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കുക എന്നുള്ളതാണ് പോലീസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബോംബ് ഡിറ്റക്ഷൻ ടീം, അതിൻ്റെ സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. ആ വാഹനമാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അകത്തേക്ക് പോയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പോലീസ് സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഗതാഗതമൊക്കെ സുഗമമായി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. വേറെ ഗതാഗത തടസ്സമോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും നിലവിൽ ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. പലരും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ശരി ഹരി, ഏതായാലും തിരുവനന്തപുരത്താണ് ഹോട്ടലിൽ ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇമെയിലായി സന്ദേശം വരികയായിരുന്നു. മനുഷ്യ ബോംബ് ഹോട്ടലിനുള്ളിലുണ്ട് എന്നതായിരുന്നു ഇമെയിൽ സന്ദേശത്തിലുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് ബോംബ് സ്ക്വാഡും ഇത് നിർവീര്യമാക്കാനുള്ള പ്രത്യേക വിദഗ്ധരുടെ സംഘവും പോലീസും അടക്കമുള്ളവർ ഹോട്ടലിൽ പരിശോധനകൾ നടത്തുകയാണ്. ഹോട്ടൽ താമസക്കാരും ജീവനക്കാരും അടക്കമുള്ളവർ ഉള്ളിലുണ്ട് എന്നാണ് കരുതുന്നത്.